ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ സുരേഷ് ഗോപിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം? സുരേഷ് ഗോപി നല്ലൊരു നടനാണ്. ജനങ്ങളെ എന്ത് ചെയ്യണമെന്ന് അയാൾക്ക് നല്ലോണം അറിയാം. അതായത് കോടീശ്വരൻ പരിപാടീൻ്റെ സമയത്തുള്ള സുരേഷ് ഗോപിയും MP ആയതിനു ശേഷമുള്ള സുരേഷ് ഗോപിയായിട്ട് എന്തെങ്കിലും മാറ്റം നിങ്ങൾ കാണുന്നുണ്ടോ? കാരണം ഇയാൾ നല്ല നടനാണ്, ഇയാൾക്ക് അഭിനയിക്കാനറിയാം ജനങ്ങളുടെ മുമ്പിൽ. കാരണം ഈ ഏഷ്യാനെറ്റ് ചാനലിലാണ് ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഈ ചാനലായിരുതാ BJPൻ്റെ നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ്റെ. ഈ ചാനലിൽ വന്നിരുന്നിട്ട് ലോകം മുഴുവൻ കാണുന്ന ഈ കോടീശ്വരൻ പരിപാടിയിൽ ഈ മത്സരം നടക്കണതിൻ്റെ ഇടയ്ക്ക് അവരുടെ സ്വകാര്യ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്തെങ്കിലും കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചിട്ട് ചിലപ്പോൾ ഒരു വീടിന് ചിലപ്പോൾ ഓട് മേഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ 5 സെൻറ്റ് സ്ഥലം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് സൈക്കിൾ മേടിക്കണമെന്ന് ആഗ്രഹം, ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഗോപി സാധിച്ച് കൊടുത്തിട്ട് ഇയാളൊരു ദാനധർമ്മിഷ്ഠനാണെന്നുള്ളൊരു ഇമേജ് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഇടയിൽ സൃഷ്ടിച്ച്. നടനാകുമ്പോൾ അഭിനയിക്കാമല്ലോ. ഇതൊക്കെ ശരിക്കും അധികാരം കിട്ടാനുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു. ഇത് കഴിഞ്ഞ് ഇയാൾ ഓരോ കാര്യങ്ങൾക്കും എല്ലാവരെയും സഹായിക്കുക, നല്ലൊരു മനസ്സിനുടമയാണെന്നൊക്കെ വരുത്തി തീർത്ത് അതിന് ഏഷ്യാനെറ്റിന് ഭയങ്കര പങ്കുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് MP സ്ഥാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ അസൽ മാടമ്പി സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ യഥാർത്ഥ മുഖമാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഒരു വയസ്സായ അച്ഛന്മാരെ അല്ലെങ്കിൽ അമ്മമാരെയൊക്കെ പൊതുജനങ്ങളുടെ മുമ്പിൽ നിന്ന് അപമാനിക്കലും ഒരു കലുങ്ക് ചർച്ച, ഒരു മന്ത്രി എന്നുള്ള നിലക്ക് എന്താണ് നമുക്ക് ഒരു ഗുണമുണ്ടായുള്ളത് അയാളെ കൊണ്ട്? എന്തെങ്കിലും ഗുണമുണ്ടായ? ഇത്ര ജാതി സ്പിരിറ്റും, അതായത് ഒപ്പം നടക്കണ അവരെ വരെ അവഹേളിക്കും. ഒരു മൈക്ക് അങ്ങനെ എടുത്ത് കൊടുത്താൽ അത് സാനിറ്റൈസർ വെച്ച് വൃത്തിയാക്കിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഈ മൈക്ക് കൊടുത്താലുള്ളവർ ഇൻസൾട്ട് ചെയ്യല. പപ്പടം കൊണ്ടുപോയി കൊടുത്താൽ സദ്യ വിളമ്പുമ്പോൾ പപ്പടം അവൻ പിടിച്ച ഭാഗം പൊട്ടിച്ചെറിയുക. ഇവരൊക്കെ ആരാണ്? അടുത്ത ജന്മത്തിലെങ്കിലും ഇയാളൊരു എന്താ പറയുക തിരുമേനായിട്ട് ജനിച്ച് കാണാനാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇവരൊക്കെ യഥാർത്ഥ സ്വഭാവം പുറത്ത് വരണത് എപ്പോഴും എന്തെങ്കിലും അധികാരം കിട്ടിക്കഴിഞ്ഞിട്ടാണ്. അത് കിട്ടാനുള്ള ഇൻവെസ്റ്റ്മെൻ്റായിരുന്ന ഗോപി അത്ര നാളാ ഏഷ്യാനെറ്റ് കിടന്ന് കളിച്ച നാടകം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഞാനാദ്യം വിചാരിച്ച ഇയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു ആണെന്നാണ്. പക്ഷെ ഇപ്പം അയാളുടെ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിലാണ് യൂട്യൂബിലൊക്കെ കണ്ട അപ്പം ഞാൻ മാറ്റിക്കളഞ്ഞു. TV കണ്ട അപ്പം മാറ്റി ചാനൽ. കാരണം ഞാൻ മാറ്റിക്കൊണ്ട് ഇപ്പം അയാൾക്കൊന്നും പറ്റാൻ പോകില്ല, അത് വേറെ കാര്യം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ സംഭവം ഞാൻ മാത്രമാണോ ചിന്തിക്കണതെന്ന്.